ഇനിയുള്ള പുരോഗതി മുഴുവൻ അഫ്ഗാനിൽ നിന്ന് വരിക. മഹ്ദി അഫ്ഗാനിയാവാനാണ് സാധ്യത, അങ്ങനെയാണ് സാധ്യത. പണ്ട് ഞാൻ മദീനക്കാരനാണെന്ന് പറഞ്ഞിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് വലിയൊരു പഠനം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് മദീനക്കാരനാവാൻ സാധ്യതയില്ല എന്ന്. അപ്പോൾ പിന്നെ മദീനക്കാരൻ ഹദീസിലില്ലേ, അസ്ലി മദീനക്കാരനായിരിക്കും, അഹ്ലുൽ ബൈത്തുമായിരിക്കും. പോളിയോ കുത്തുന്ന ഒരാൾ ഒരിക്കലും മഹ്ദിയാവില്ല. അഫ്ഗാന്റെ ഉള്ളേരിയ എന്ന് പറഞ്ഞാൽ ഉള്ളിൻ്റെ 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 ഏരിയ. മൂന്ന് മാസത്തിൽ ഒരിക്കൽ ഒരു ട്രക്കിൽ കൊണ്ടുവന്ന സാധനങ്ങൾ കൊടുക്കുന്ന ഏരിയ. അങ്ങനത്തെ നാട് ലോകത്തുനിന്നുണ്ടെങ്കിൽ അഫ്ഗാനാണ്. മൂന്ന് മാസത്തിലൊക്കെ ഒരിക്കലും ഒരു ട്രക്ക് കുറച്ച് സാധനങ്ങൾ എത്തിക്കുള്ളൂ. പിന്നെ അവർ അവരെ കാട്ടുകിഴങ്ങുകളും മറ്റുമൊക്കെ കഴിച്ച് ജീവിക്കും. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ തീപ്പെട്ടി, മെഴുകുതിരി, അങ്ങനെ കുറഞ്ഞ സാധനങ്ങൾക്ക് ആവശ്യമുള്ളൂ. അത് ഒരു ട്രക്കിൽ കൊണ്ടുവരും മൂന്ന് മാസം കൂടുമ്പോൾ. അവിടുത്തെ കുട്ടികൾക്ക് സ്കൂൾ മദ്രസയൊന്നുമില്ല, അവർ പഠിപ്പിക്കും. സ്കൂളില്ല, മദ്രസ ഇല്ല, ഒന്നുമില്ല, അൽഹംദുലില്ലാ, അതുകൊണ്ട് കുഴപ്പമില്ല. ആ കുട്ടികൾ സ്കൂളിൽ പോയിട്ടില്ല, മദ്രസയ്ക്ക് തീരെ പോയിട്ടില്ല, അതുകൊണ്ട് ഒരു മുമിനായി ജീവിക്കുന്നുണ്ട്. പുറത്ത്
ഒരു കാലത്ത് മദ്രസയുടെ ആദ്യത്തെ മീമ് ജഹന്നമിന്റെ അഥവാ നരകത്തിന്റെ മീമാണ് എന്നും മദ്രസ തുടങ്ങാൻ പാടില്ല എന്നും പറഞ്ഞ സമസ്തക്കാർ തന്നെയാണ് കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മദ്രസകൾ നടത്തുന്നതും. എന്നിട്ടും ആ മദ്രസകളെ പരിഹസിക്കുകയാണ് ഇന്ന് ഖാസിമി ഉസ്താദ്. ഖാസിമി ചിരിക്കാനുള്ള കാരണം അവിടെ ഉസ്താദുമാർ നടത്തുന്ന ഫിത്നയാണെന്നും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ആദ്യം അവിടെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരെ ഒന്നുകൂടി മദ്രസയിൽ ഇരുത്തി ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിപ്പിക്കുന്നത് വളരെ ഉചിതമായിരിക്കും.
അങ്ങനെയാണ്. ഞങ്ങൾ ചീത്ത പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കരാ നേർച്ചാക്കിയത് ഞങ്ങളെ ചീത്ത കേൾക്കാൻ. സ്കൂളും മദ്രസയൊന്നും സ്കൂളിലും മദ്രസയൊന്നും പോകാത്ത കുട്ടിയായിരിക്കും മതി മാമ. ബാപ്പയും അമ്മയും പഠിപ്പിക്കും. അങ്ങനെ അങ്ങനെ ആയിരിക്കും. അങ്ങനത്തെ ഒരു കുട്ടിക്ക് ഒന്നും പുറത്തുനിന്ന് കയറൂല, അത്രയും ശുദ്ധമായിരിക്കും. പിന്നെ ആ കുട്ടിക്ക് മാസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ യുദ്ധം ചെയ്യാൻ കഴിയും. എന്തുകൊണ്ട്? പണ്ടേ അങ്ങനെയാണ്. അവ ആ അവർക്ക് കഴിയും. തോത്തി തൊപ്പിട്ട് പോയില്ല എല്ലാവരും ആ നാട്ടിൽ നിന്ന്. പിന്നെ കിട്ടാനൊന്നുമില്ല, ഒന്നും ആ നാട്ടിലില്ല. സൗദി അറേബ്യയിൽ നിലവിലുള്ള സാഹചര്യത്തിൽ മഹ്ദി വരാൻ സാധ്യത ഒരിക്കലും ഇല്ല, ഇമ്പോസിബിൾ, ഒരിക്കലും ഇല്ല. ഇങ്ങനെയുള്ള കാലത്ത് പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ തലച്ചോറിൽ തന്നെ ചിപ്പ് ചിപ്പ് ഘടിപ്പിക്കുന്നതാണ് ഇപ്പോൾ കേൾക്കുന്നത്. ചില പ്രത്യേക ശക്തികൾ മനുഷ്യനെ നിയന്ത്രിക്കും. നമുക്കിനി സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ആധുനികത മനുഷ്യന് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി.
ഒരു കണ്ണുപൊട്ടനായ ഒരു ബാപ്പ, ഒരു അച്ഛൻ മകനെ, ബാല്യക്കാരനായ മകനെ മകന്റെ കയ്യെ പിടിച്ചിട്ട് മകൻ ബാക്കിൽ മകനെ കൊണ്ടുപോകണം. ആര്? കണ്ണുപൊട്ടനായ അച്ഛനെ. കണ്ണുപൊട്ടനായ അച്ഛനെ മകനെ കൊണ്ടുപോകുന്ന ഒരു ഒരു ചിത്രം, ഒരു വര, ഒരു ഒരു വര ഈ അടുത്ത ദിവസം ഒരാൾ എനിക്ക് അയച്ചു. വലിയ പാടുണ്ട്. അതായത് അച്ഛനെ കണ്ണില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തുണ്ട്? വടിയുണ്ട്. അങ്ങനെ വടി കുട്ടി വടി കുട്ടി നടക്കുകയാണ്. അച്ഛന്റെ കയ്യെ പിടിച്ചുകൊണ്ട് ഒരു പത്തിരുപത് ഇരുപത്തിരണ്ട് വയസ്സായ ഒരു മകനുണ്ട്. അച്ഛന്റെ കയ്യെ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പം അച്ഛൻ പറയാണ്, മകനെ ഒരു നമ്മളെ മുന്നിലൊരു കുഴിയുണ്ട്, ശ്രദ്ധിക്കണേ. അച്ഛൻ പറയാണ് മകനോട്. മകനെ മുന്നിലേക്ക് നോക്കാൻ കഴിയില്ല, മകൻ മൊബൈൽ നോക്കുക. മനസ്സിലായില്ല, മനസ്സിലായില്ല. മകൻ ഫുൾ നടക്കണ രണ്ടാളും അച്ഛനെ എൻ്റെ കയ്യെ പിടിച്ചിട്ടാണ് ആര് നടക്കണേ? ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വയസ്സായ മകൻ നടക്കണം. മകന്റെ കണ്ണ് ഫുൾ ടൈം എന്തിലാണ്? മൊബൈൽ. അപ്പൊ അവൻ തീരെ കാണൂല. മറ്റേ വടിയെങ്കിലുണ്ട്, പിന്നെ എന്തില്ല, വടിയില്ല. ഇതാണ് ആധുനികത. ആധുനികത മനുഷ്യനെ അടിമയാക്കി. മൊബൈലിന് അടിമയാണ്. പുതിയ ഒരു മൊബൈലിന്റെ അടിമയുള്ള ഒരു കുട്ടിയും ആവില്ല പാപ്പയാവില്ല, ഒരിക്കലും ആവില്ല, ഒരിക്കലും ആവില്ല. മൊബൈലിന് അടിമയായ ഒരു കുട്ടി ആവില്ല പാപ്പയാവില്ല.
എന്താണ് ഉസ്താദ് ഈ ഔലിയ പാപ്പ? ആനപ്പാപ്പാൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഇതെന്താണ് ഒരു പുതിയ പാപ്പ?
ഇങ്ങനെ തിരുപ്പഞ്ച് മുഹമ്മദ് മുസ്ലിയാർ ഉണ്ടാവില്ല. അതിന്റെ പേരിൽ ഉറൂസ് നടത്തി മുണുങ്ങ
മുണുങ്ങാം എന്ന് നിങ്ങൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. കാരണം മുണുങ്ങാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഇങ്ങനെയുള്ള ഉത്സവങ്ങളും നേർച്ചകളും ഉറൂസുകളും ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ആനകളെ ഇറക്കി ആനകൾക്ക് മദമിളകി ഉണ്ടായ മരണങ്ങൾ മാത്രം മിച്ചമാവും നിങ്ങൾക്ക്. അല്ലെങ്കിലും നിങ്ങൾ നടത്തുന്ന ഈ ഉറൂസുകളും ഉത്സവങ്ങളും ഇസ്ലാമുമായി എന്ത് ബന്ധമാണുള്ളത്?
അങ്ങനത്തെ ഒരാൾ ഞാൻ ഉണ്ടാവില്ല. എന്തുകൊണ്ട്? കുട്ടികളെ കയ്യിലൊക്കെ എന്താണ്? മൊബൈൽ. ഇങ്ങനെ ഷംസുൽ മലബാറിലുണ്ടാവില്ല. എന്തുകൊണ്ട് പറയടോ? ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. പറയാം നിങ്ങളാരാ? എൻ്റെ പേര് Rahmathulla Qasimi എന്നാണ്. ഉണ്ടാവൂല. എന്തുകൊണ്ട്? കുട്ടികളെ കയ്യിൽ മൊബൈൽ വാങ്ങിക്കൊടുത്താലേ അവൻ ദർസിക്ക് പോവുള്ളൂ. ഭാഷയാണ്. മൊബൈൽ വാങ്ങിക്കൊടുത്താലേ ദർസിക്ക് പോവുള്ളൂ. മൊബൈൽ മുന്നിൽ വെച്ച് ദിക്റിയിൽ ഇത് ആയിരുന്നിട്ടാണ് കുട്ടി ഉണ്ടായത്.
വല്ലാത്ത ജാതി. ഇയാളുടെ ആളുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രാർത്ഥനാ സമ്മേളനവും പ്രാർത്ഥന പിരിവുകളും നടത്തുന്നത്. എന്നിട്ടും അതിനെതിരെയും ഇയാൾ പരിഹസിക്കുന്നു.
അങ്ങനെ കുട്ടി ഉണ്ടായത്. മൊബൈൽ മുന്നിൽ വെച്ചിട്ട് ഏതോ നാട്ടിലെ മൊബൈൽ പറഞ്ഞു കൊടുക്കണം ദിക്റി എഴുതിയിട്ടാണ് കുട്ടി ഉണ്ടായത്. ഇനി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതൊന്നുമില്ലാത്തൊരു നാടാണ് അഫ്ഗാൻ.
എന്താ അതൊക്കെ പറയാം, നാടകം നല്ലത്. ഇപ്പം ഇന്നത്തെ നിസ്കാരം തന്നെ നാടകം നല്ലത്. ഇന്നത്തെ നിസ്കാരം തന്നെ നല്ല ശതമാനം നാടകം നല്ലത്. എന്താ പറയുക, നമ്മളൊക്കെ നിസ്കാരം തന്നെ. എന്ത് നാടകം? ഒരു തരം നാടകം, ഒരു തരം നാടകം.
നിങ്ങൾ ഈ കാണിക്കുന്നതും ഒരു തരം നാടകം തന്നെയല്ലേ? അല്ലെങ്കിലും ഇസ്ലാമിൽ മഹ്ദി എവിടുന്ന് വന്നു, എവിടുന്ന് വരും എന്ന ചർച്ചയ്ക്ക് എന്ത് പ്രസക്തിയാണുള്ളത്?
അല്ലാഹു കാക്കട്ടെ. ബ്രിട്ടീഷ് ചരിത്രകാരനും മുൻ സൈന്യാധിപനായ തിമോത്തി വി വൈൻഗാർഡ് എന്ന ഒരു ചരിത്ര പണ്ഡിതൻ രചിച്ച ഒരു പുസ്തകമാണ് the first world oil war. World war എന്നാണ് പറയുന്നത് അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര്, the first world oil war. നമ്മുടെ പുസ്തകത്തിന്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിൽ അത് കൊടുത്തിട്ടുണ്ട്, the first world oil war. Euphrates പുസ്തകത്തിന്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിൽ അതുണ്ട്. എന്താണ് ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്? അദ്ദേഹം ബ്രിട്ടീഷ് സൈനികനായിരുന്നു, വലിയ ചരിത്രകാരനാണ്. എന്താ പറയുക, കാനഡയിലെ ടൊറന്റോ യൂണിവേഴ്സിറ്റിയാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. എന്താ പുസ്തകത്തിൽ പറയുന്നത്? ലോക ചരിത്രത്തിൽ ആദ്യത്തെ ലോകമഹായുദ്ധത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള വസ്തു പെട്രോളിയമായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ അടിസ്ഥാന കാരണം പശ്ചിമേഷ്യയിൽ കണ്ടെത്തിയ പെട്രോളിയത്തിന്റെ സമ്പൂർണ്ണ ആധിപത്യം ബ്രിട്ടീഷ് അമേരിക്കൻ ശക്തികളുടെ കൈകളിൽ ഭദ്രമാക്കുക എന്നത് മാത്രമായിരുന്നു. നമ്മളല്ല പറയുന്നത്, ഇത് കാനഡയിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയായ ടൊറന്റോ യൂണിവേഴ്സിറ്റിയാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പുസ്തകത്തിന്റെ പേര് തന്നെ the first world oil war എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. ഏകദേശം രണ്ട് ലക്ഷം ടൺ പെട്രോളിയമായിരുന്നു തൊള്ളായിരത്തി പതിനാല് വരെ പ്രതിവർഷം ബ്രിട്ടൻ ഇറക്കുമതി ചെയ്തിരുന്നത്. തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ സഖ്യകക്ഷികളെ യൂഫ്രട്ടീസ് തടത്തിലേക്ക് അയച്ച പട്ടാളത്തിന്റെ കണക്ക് പരിശോധിച്ചാൽ തന്നെ ഈ പ്രദേശം ബ്രിട്ടീഷ് അമേരിക്കൻ സഖ്യത്തിന് എത്രത്തോളം പ്രാധാന്യമുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കാം. അതായത് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായപ്പോൾ അമേരിക്കയും ബ്രിട്ടനും ഏറ്റവും കൂടുതൽ പട്ടാളക്കാരെ അയച്ചത് യൂഫ്രട്ടീസ് തടത്തിലേക്കാണ്. അവിടെയല്ല യുദ്ധം നടക്കുന്നത്. പിന്നെ എന്തേ ആ ഏരിയ പിടിച്ചടക്കാന്നാണ് അവരുടെ ലക്ഷ്യം. അതാ ഞാൻ പറഞ്ഞത്, ഈ സാധനം അമേരിക്കയിലായിരുന്നെങ്കിൽ ഈ ലോകാവസാനം പെട്ടെന്നൊന്നും ഉണ്ടാവില്ല, ലോകത്തിന്റെ ഗതി തന്നെ മാറും. ഈ ഗ്രന്ഥത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിന്റെ പേര് തന്നെ the last crusade in the Middle East എന്ന പശ്ചിമേഷ്യയിലെ അവസാനത്തെ കുരിശ് യുദ്ധം എന്നാണ് മൂന്നാം അധ്യായത്തിന്റെ പേര്. The last crusade in the Middle East, Middle ഈസ്റ്റിലെ പശ്ചിമേഷ്യയിലെ അവസാനത്തെ കുരിശ് യുദ്ധം എന്ന് പറയുന്നത് ഒന്നാം ലോകമഹായുദ്ധത്തെ പറ്റി. മനസ്സിലായില്ല? അതായത് യൂറോപ്യൻ ശക്തികൾ, ഞാൻ നേരത്തെ പറഞ്ഞു, കുരിശിനെ ഏഷ്യയിൽ സ്ഥാപിക്കലായിരുന്നില്ല അവരുടെ ലക്ഷ്യം, ക്രിസ്ത്യാനിറ്റിയെ ഏഷ്യയിൽ സ്ഥാപിക്കലായിരുന്നില്ല കുരിശുയുദ്ധത്തിന്റെ ലക്ഷ്യം. പിന്നെ എന്തായിരുന്നു? ക്രിസ്ത്യാനിറ്റിയെ ഏഷ്യയിൽ സ്ഥാപിക്കുന്ന ആവശ്യം എന്താ? ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ ഏഷ്യയുടെ മതമല്ലേ? മനസ്സിലായില്ലേ? ഏഷ്യയുടെ മതമാണ് എന്ത്? ക്രിസ്ത്യാനിറ്റി. ഇനി എന്തിനാ ഏഷ്യയിൽ സ്ഥാപിക്കുന്നത്? യൂറോപ്യന്മാർ കുരിശും കൊണ്ട് ഇങ്ങോട്ട് വന്നത് കുരിശ് ഒരു വൈകാരികത ഉളവാക്കാൻ വേണ്ടിയാണ്. എന്താ അവരുടെ ലക്ഷ്യം? ഏഷ്യൻ സമ്പത്ത് അപഹരിക്കുക.
സമ്പത്തിന്റെ നാടാണ് ഏഷ്യ. ഏത് കാലത്തും എല്ലാ വേദഗ്രന്ഥങ്ങളും പറഞ്ഞിട്ടുണ്ട് ഏഷ്യ സമ്പത്തിന്റെ നാടാണ്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു. അത്രയും വലിയ പ്രദേശമാണ് അത് കൈവശപ്പെടുത്തുക. The last crusade in the Middle East എന്ന അവസാ മൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ പശ്ചിമേഷ്യയിൽ നടന്നതും ഇന്നും നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നതും പെട്രോളിയത്തിനായുള്ള പടിഞ്ഞാറൻ ശക്തിയുടെ കുരിശുയുദ്ധമാണ്. തുടർന്ന് വന്ന രണ്ടാം ലോക മഹായുദ്ധവും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളും യഥാർത്ഥത്തിൽ ആധുനിക കറുത്ത സ്വർണം എന്ന ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള യുദ്ധത്തിന്റെ വിവിധ പോരാട്ട ഭാവങ്ങൾ മാത്രമാണ്. അതായത് ലക്ഷ്യം എന്താണ്? പെട്രോളിയം. പെട്രോളിയം ഇന്നില്ലാതായാൽ മറന്നുകളയും പാശ്ചാത്യ ശക്തികൾ ഈ നാടിനെ. പിന്നെ ഇവിടെ ഒന്നും കിട്ടാനില്ല. ഒരു കാലത്ത് നമ്മളെ കൃഷിയായിരുന്നു അവർ അവർക്ക് വലിയ താല്പര്യം. ഇന്ന് ഈ നാട്ടിൽ എന്തില്ല? പശ്ചിമേഷ്യ കൃഷിയില്ല. എന്ത് വന്നു? പെട്രോളിയം. ലോകാവസാനം വരെ ഇനി പശ്ചിമേഷ്യയിൽ കൃഷി ഉണ്ടാവില്ല. ലോകാവസാനം വരെ. എവിടെ ഏത് രാജ്യം ലോകത്ത് സമ്പത്തിന്റെ കലവറ, എന്താ പറയാ, ധാന്യങ്ങളുടെ കലവറ എന്ന് പറയാവുന്ന നാടാണ് ഏത്? ഇറാഖ്. എന്താ ആ നാടിൻ്റെയൊക്കെ നിലവിലുള്ള അവസ്ഥ? ഒന്നുമില്ല. ഏറ്റവും വലിയ കാർഷിക ഏരിയയാണ് ഈ കിർക്കുക്ക്. ഇന്നവിടെ കൃഷിയേ ഇല്ല. കാരണം പെട്രോളിയം പുറത്തു വന്നാൽ ആ ഏരിയയിൽ പിന്നെ എന്തുണ്ടാവില്ല? കൃഷി ഉണ്ടാവില്ല, ഒരിക്കലും കൃഷി ഉണ്ടാവില്ല. ഇന്ന് ഇന്ന് ലോകത്തിനെ തീറ്റിപ്പോറ്റാനുള്ള സം കൃഷി ഇവിടെയല്ല. ഒരു കാലത്ത് ലോകത്തെ തീറ്റിപ്പോറ്റാനുള്ള സ്ഥലം ഒന്ന് ഷാം, ഒന്ന് യമൻ. അവിടുത്തെ ധാന്യങ്ങൾ ലോകത്തിന് മതിയാവുന്ന റസൂൽ പറഞ്ഞിട്ടില്ലേ? ഇന്ന് അവിടെ ധാന്യം തന്നെ ഇല്ല. അവർക്ക് ധാന്യം പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യണം. കാരണം അവിടെ എന്ത് വന്നു? പെട്രോളിയം വന്നു പോയി. അതൊക്കെ വലിയ പാഠങ്ങളാണ്. ഒരു കാലത്ത് അവർ നമ്മുടെ ധാന്യങ്ങളെയും കാർഷിക സമ്പത്തിനെയും ആശ്രയിച്ചാണ് നമ്മളോട് യുദ്ധം ചെയ്തിരുന്നത് എങ്കിൽ ഇന്ന് ആ കാർഷിക സമ്പത്ത് ആ രാജ്യങ്ങളിലില്ല. ഷാമും യമനും ലോകത്തിനെ തീറ്റി, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഷാമിനാ, ഷാമിലും യമനിലും ബർക്കത്ത് ചെയ്യാൻ റസൂൽ ദുആ ചെയ്ത അവിടെ എല്ലാം ഉണ്ട്. എല്ലാ പഴങ്ങളും അവിടെ ഉണ്ട്, എല്ലാ ധാന്യങ്ങളും അവിടെ ഉണ്ട്. ലോകത്തിനെ തീറ്റിപ്പോറ്റാൻ മാത്രമുള്ള ധാന്യങ്ങളുള്ള നാടാണ്, ധാന്യങ്ങളും പഴങ്ങളും ഉള്ള നാടാണ് ഏത്? ഷാമു യമനും. ഇന്നത് നശിച്ചു. എന്താ നശിപ്പിച്ചത്? ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വരുന്ന പെട്രോളിയം. അതാ പറയുന്നത്, ഈ പെട്രോളിയം ഇനി ഇവിടെ വറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കാർഷിക വൃത്തി ഏതായാലും ഇല്ല. ഇവിടുത്തെ പ്രശ്നവും തീരും, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇസ്രായേൽ ടെന്റ് മടക്കി പോവുകയും ചെയ്യും. മനസ്സിലായില്ല? ഇസ്രായേൽ ഇവിടുന്ന് ടെന്റ് മടക്കി പോവും, പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. എന്തുകൊണ്ട്? ഇവർ ഇസ്രായേലിയരുമല്ല. ഗുൽ ഡേവിഡ് ഗുൽ ബെങ്കൂരിയൻ ഇസ്രായേലിയനാണ്.
ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിയാണ്. ഒരു ഇസ്രായേലി എന്നാണ് ഇസ്രായേലിനെ ഭരിച്ചത്? മനസ്സിലായില്ല. ഏഷ്യയുടെ ഹൃദയത്തിൽ ഏഷ്യക്കാരെ ഭയപ്പെടുത്താൻ വേണ്ടി യൂറോപ്യർ കളിച്ചൊരു കളിയാണെന്ത്? ഇസ്രായേൽ. ഇസ്രായേൽ രാഷ്ട്രത്തിലെ ഒരു ഭരണാധികാരിയും ആരല്ല? എന്താണ് ഇസ്രായേലി അല്ല. ഇസ്രായേലികൾ ആരാണ്? യാക്കൂബിന്റെ മക്കളല്ലേ? ഐസക്കിന്റെ മകനായ ജേക്കബിന്റെ മക്കളായിട്ടല്ലേ ഇസ്രായേലിനെ ബൈബിൾ പരിചയപ്പെടുത്തുന്നത്? ഈ കൂട്ടത്തിൽ ആരാണ് ജേക്കബിന്റെ മക്കള്? ഡേവിഡ് ബെൻഗൂരിയൻ ജേക്കബിന്റെ മോനാണ്. അയാൾ യാഫത്തിയല്ലേ? അയാൾ യാഫിസ്റ്റല്ലേ? നിങ്ങൾ എന്റെ കൂടെ ഇല്ല. അതായത് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിക്കുമ്പോൾ ആ രാജ്യത്തിന് വേണ്ടി ചരടുവലി നടത്തിയത് ആരാണ്? യൂറോപ്യന്മാര്. ആ രാജ്യത്തെ ആദ്യത്തെ പ്രധാന രാഷ്ട്രപിതാവാരാ? യൂറോപ്യൻ. ആദ്യത്തെ പ്രധാനമന്ത്രി ആരാ? യൂറോപ്യൻ. ഇന്നത്തെ പ്രധാനമന്ത്രി ആരാ? യൂറോപ്യൻ. ആ രാജ്യം ഭരിച്ചത് മുഴുവനും ആരാ? യൂറോപ്യന്മാര്. പക്ഷേ ആ രാജ്യത്തെ ആ രാജ്യത്തെ നിലനിർത്താൻ വേണ്ടി ഒരു വൈകാരികത, മതപരമായ ഒരു വൈകാരികതയ്ക്ക് വേണ്ടി ആ ജ നാടിന് എന്ത് പേരിട്ടു? ഇസ്രായേൽ. അപ്പൊ ഒരു മതപരമായ വൈകാരികത അവിടെ വരും. ഇസ്രായേൽ ബൈബിൾ നിയമം അനുസരിച്ച് തന്നെ ഐസക്കിന്റെ, എബ്രഹാമിന്റെ പുത്രനായ ഐസക്കിന്റെ പുത്രനായ ജേക്കബിന്റെ പുത്രന്മാരാണല്ലോ ആര്? ഇസ്രായേലികൾ. ഇതല്ലേ ബൈബിൾ നിയമവും? അബ്രഹാമിന്റെ പുത്രനായ ഐസക്കിന്റെ പുത്രനായ ജേക്കബിന്റെ മക്കളാണ് ആര്? ഇസ്രായേലികൾ. ഇവിടെ ഈ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഇന്ന് വരെ ഏതൊരു ഇസ്രായേലിയാണ് ഇസ്രായേൽ ഭരിച്ച്? ഇല്ല. ഇന്ന് ഭരിക്കുന്ന ആളും ആരല്ല? ഇസ്രായേലി അല്ല, അയാൾ യൂറോപ്യനാണ്. അപ്പൊ എന്താണ് താല്പര്യം? യൂറോപ്യൻ താല്പര്യം സംരക്ഷിക്കണം. ഇവിടെ എന്തുണ്ട്? പെട്രോളിയമുണ്ട്. ഈ പെട്രോളിയം ഇന്ന് വെട്ടിയാൽ അവരൊക്കെ പോയി പോകും ഇവിടുന്ന്. പിന്നെ ഇവിടെ കൂല. പിന്നെ അവിടെ അവർ പറയുന്ന എന്താ? ഞങ്ങൾക്കും ആ മണ്ണിൽ കിടക്കണേ. അവർക്ക് എന്തില്ല? ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദ രാജ്യങ്ങളൊന്നാണ് എന്ത്? ഇസ്രായേൽ. ലോകത്തെ ഏറ്റവും കൂടുതൽ ഓപ്പൺ സെക്സ് ഉള്ള രാജ്യങ്ങളൊന്നാണ് ഇസ്രായേൽ. യഹൂദി മതം ഓപ്പൺ സെക്സ് അംഗീകരിക്കും. ക്രിസ്തു.